സൗന്ദര്യം ഇല്ലാത്ത ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? അതാണ് അതിൻ്റെ കറക്റ്റ് ചോദ്യം. സൗന്ദര്യം ഇല്ലാത്ത ലോകത്ത് ആരെങ്കിലും ഉണ്ടോ? ഈ ലോകത്ത് എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ എണ്ണൂറ് കോടി ആൾക്കാർക്ക് സൗന്ദര്യമുണ്ട്. ഓക്കെ, അപ്പം സൗന്ദര്യം ഇതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ എല്ലാവർക്കും സൗന്ദര്യമുണ്ട്, അതാണ് സത്യം. അപ്പം നമ്മൾ നമ്മളെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു, നമ്മളെങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നു, നമ്മളെങ്ങനെ മുടി ചെയ്യുന്നു, ഗ്രൂം ചെയ്യുന്നു, പെരുമാറുന്നു, എല്ലാം ഇതിനകത്ത് വരും, ബിഹേവിയർ എല്ലാം വരും. അപ്പോൾ എങ്ങനെ വിന്നിങ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാം എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കിയ പോയിന്റ് സെൽഫ് അവയർനെസ് ആണ് നമുക്ക് വിന്നിങ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യം. വിന്നിങ് പേഴ്സണാലിറ്റി സെൽഫ് അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ ശക്തികൾ എന്താണ്, നമ്മുടെ വീക്ക്നെസ് എന്താണ്, ഓക്കെ, നമുക്ക് ആ വീക്ക്നെസ് ഏരിയയിൽ എന്ത് ഇമ്പ്രൂവ്മെൻ്റ് ആണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റണം. നമുക്ക് നമ്മുടെ വീക്ക് ഏരിയ മനസ്സിലായാൽ മാത്രമേ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് സ്ട്രെങ്ത് മനസ്സിലായാൽ മാത്രമേ ആ സ്ട്രെങ്ത് ഉള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുത്ത് നമുക്ക് ഡെവലപ്പ് പെട്ടെന്ന് ലൈഫിൽ ഉയരാൻ സാധിക്കത്തുള്ളൂ.